ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, മടിയാണ്. ഇന്നിപ്പോൾ ഏതായാലും വീഡിയോ ഇടയിച്ചങ്ങനെ നിന്നതാണ്. അപ്പോൾ വീട്ടിലൊരു തെങ്ങും ഒരു മൂച്ചിയും കുഴിച്ചിടാൻ വിചാരിച്ചാണ്ട് കെട്ടിയോണ്ട് ഇങ്ങനെ കുഴിച്ചിടാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ്ട് ഒരു വീഡിയോ എടുത്തതാ കേട്ടോ. എല്ലാവർക്കും സുഖം തന്നെ അല്ലേ?
തെങ്ങിൻ്റെ പേരെന്താ?
കുറ്റ്യാടി.
കുറ്റാടിക.
ഇത് കുറ്റ്യാടി നമ്മൾ ആദ്യം
ഇങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ കിടക്കല്ലേ, ചെറിയ ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ തെങ്ങ് ആദ്യം കുഴിച്ചിടാൻ വേണ്ടി നിന്നു. നമ്മളിവിടെ അനക്കയം കൃഷിഭവനത്തിൽ നിന്നാട്ടോ വാങ്ങിയ. ഇതിന് മുമ്പ് ഇവിടെ രണ്ട് മൂന്ന് തെങ്ങ് കുഴിച്ചിട്ടിനിട്ട്, പക്ഷെ പന്നി വന്നിട്ടേ മൂന്നെണ്ണം പന്നിയാൾ കുത്തി ഇതാക്കി. കുറച്ച് വലിപ്പമൊക്കെ വെച്ചിരുന്നു തെങ്ങ്. എന്നാലും നമ്മൾ ഉണ്ടാക്കി, നമ്മൾ തേങ്ങ മുളപ്പിച്ച് അങ്ങനെ കുഴിച്ചിട്ടുണ്ടായി
മണ്ണ് വെച്ചാലേ പിന്നെ മഴ
തൈ വാങ്ങിയതുണ്ട് കേട്ടോ.
വന്നതാണ്. ഇനി കുറേ രണ്ട് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആയിട്ട് വന്നത്.
ഈ മൂച്ചി തൈയിൻ്റെ പേരെന്തെന്നേ?
അപ്പോഴാണ് ഈ പന്നീൻ്റെ കളി.
എന്ത്?
പുതിയതൊന്ന് കുഴിച്ചിടാണ്.
അപ്പോൾ മൂച്ചി കുഴിച്ചിടാൻ വേണ്ടി ഇവിടെ കുയ്യുത്താണ്. ഇവിടെ എൻ്റെ ചെടിയുണ്ട് കേട്ടോ. കുറച്ച് ചെടികൾ അവിടെ നിന്ന് പറിച്ചു വിട്ടോ. എന്താ പറിച്ച അവിടെയാണ് കുയ്യുത്തണം കേട്ടോ. കുളമ്പ് പറഞ്ഞ മരം കേട്ടോ മൂച്ചിൻ്റെ. എനിക്ക് പിന്നെ ഈ മൂച്ചിൻ്റെ പേര് അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. അപ്പം അതാണ് കെട്ടിയോൻ കുഴിച്ചിടണം ഇവിടെ. കുയ്യ് കുറച്ചൊക്കെ കുത്തി, കല്ലുണ്ടായിട്ട് കുത്താൻ വല്ലാതെ കഴിയുന്നില്ല കേട്ടോ.
ഇട്ടിട്ട് മണ്ണിട്ട അതാണ് വെള്ളി മണ്ണ്.
ഇത് ചാണകപ്പൊടി കുറച്ചിട്ടണം അല്ലേ?
കാട്ടുകാട്ടം
ആട്ടുകാട്ട ആട്ടുകാട്ടം കുറച്ചിട്ടണം കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മളെ മുറിച്ച് വെക്കാം.
കത്തി വേണം ശരിക്കും.
നമ്മൾ കത്തിയൊന്നുമില്ലാതെ കൈ കൊണ്ടല്ലേ മുറിച്ചു. നമ്മളിവിടെ ആനക്കയം കൃഷിഭവനത്തിൽ നിന്ന് വാങ്ങിയതാട്ടോ.
മറ്റിയോ
സ്കൂളൊക്കെ തുറക്കാനായില്ലേ? മഴയൊക്കെ അവിടെയൊക്കെ എങ്ങനെ ഉണ്ട്? ഇവിടെ ഇപ്പോൾ ഇന്നലെയും മിഞ്ഞാനും ചെറിയ മഴയൊക്കെ ആക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പൊക്കെ പെരും മഴ തന്നെയാണ്. ഇനി ഇനിയിപ്പോൾ നാളെ എങ്ങനെ ആയാലും ഇന്ന് സ്കൂൾ തുറക്കാണല്ലോ അല്ലേ?
ഇതെടുത്ത് ഒഴിവാക്കണേ. ഇതെടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ എന്താണോ അവിടെ കേട് വരും.
അതിൻ്റെ അവിടെ.